നമസ്കാരം വ്യൂവേഴ്സ്, news reading malayalam-ത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജനുവരി 5, 2025 ഞായറാഴ്ച. ഏവർക്കും നല്ലൊരു ഞായറാഴ്ച നേർന്നുകൊണ്ട് തുടങ്ങട്ടെ. ബഹിരാകാശ മേഖലയിൽ സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചതിൻ്റെ വാർത്തയാണ് ആദ്യമായി വായിക്കാൻ പോകുന്നത്. ബഹിരാകാശത്തും ഇന്ത്യക്ക് കൈ. ബഹിരാകാശത്ത് ഇന്ത്യ നടത്താനൊരുങ്ങുന്ന സങ്കീർണ ഗവേഷണങ്ങളിലൊന്നിൻ്റെ പരീക്ഷണം വിജയകരം. Relocatable robotic manipulator technology demonstrator അഥവാ നടക്കും യന്ത്രക്കൈ സാങ്കേതികവിദ്യ പരീക്ഷണമാണ് നടന്നത്. വ്യത്യസ്ത ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് ഇന്ത്യ പണിയാനുദ്ദേശിക്കുന്ന ബഹിരാകാശ നിലയത്തിൻ്റെ നിർമ്മാണത്തിനും ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ വെച്ച് അറ്റകുറ്റപ്പണി നടത്തുന്നതിനും ഈ സാങ്കേതികവിദ്യ ഉപകരിക്കും. ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനും വേർപെടുത്തുന്നതിനുമുള്ള സാങ്കേതികവിദ്യ പരീക്ഷണമാണ് ഇന്ത്യ ജനുവരി 30-ന് വിക്ഷേപിച്ച PSLV C-16-ന്റെ മുകൾ ഭാഗം ഓർബിറ്റൽ എക്സ്പെരിമെൻ്റൽ മോഡ്യൂൾ എന്ന പേരിൽ ഒരു ഉപഗ്രഹം പോലെ ഭൂമിയെ ചുറ്റുകയാണ്. ഇതിൽ ISROയും മറ്റു സ്ഥാപനങ്ങളും നിർമ്മിച്ച 24 പരീക്ഷണോപകരണങ്ങളുമുണ്ട്. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ് ഈ സംഭവം. ഇന്ത്യ കൈവരിച്ച ഈ നേട്ടത്തിൽ നിങ്ങളും അഭിമാനിക്കുന്നുവെങ്കിൽ ഇന്ത്യൻ പതാക കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. CPM പ്രവർത്തകൻ്റെ വധം, 9 RSS BJP പ്രവർത്തകർ കുറ്റക്കാർ. CPM Kannapuram Chunda branch അംഗം അലച്ചി വീട്ടിൽ റിജിത് ശങ്കരനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ 9 RSS BJP പ്രവർത്തകർ കുറ്റക്കാർ. ശിക്ഷിക്കപ്പെട്ടവരിൽ 4 പേർ സഹോദരങ്ങളാണ്. കൊലപാതകം നടന്ന് 19 വർഷത്തിന് ശേഷമാണ് കേസിൽ വിധി വരുന്നത്. അഡീഷണൽ സെഷൻസ് കോടതി 3 ജഡ്ജി റൂബി കെ ജോസ് ചൊവ്വാഴ്ച ശിക്ഷ വിധിക്കും. 10 പ്രതികളുള്ള കേസിൽ മൂന്നാം പ്രതി ചുണ്ടയിലെ കൊത്തില താഴെ വീട്ടിൽ KT Ajesh വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ BP Saseendran ഹാജരായി. 2005 ഒക്ടോബർ 3-ന് രാത്രി 7:45-ന് സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് റിജിത്തിനെ കുത്തിക്കൊന്നത്. RSS ശാഖ നടത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങൾക്ക് ചുക്കാൻ പിടിച്ച രാജഗോപാല ചിദംബരത്തിൻ്റെ മരണവാർത്തയാണ് അടുത്തതായി വായിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ ആണവശേഷി രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ശാസ്ത്രജ്ഞൻ രാജഗോപാല ചിദംബരം 89 അന്തരിച്ചു. മുംബൈയിലെ ജസ്ലോക് ആശുപത്രിയിൽ ശനിയാഴ്ച പുലർച്ചെ 3:20-നായിരുന്നു അന്ത്യം. Pokhran 1 smiling Buddha, Pokhran 2 operation Shakti ആണവ പരീക്ഷണങ്ങളിൽ പ്രധാന ശക്തി കേന്ദ്രമായിരുന്നു അദ്ദേഹം. 17 വർഷത്തോളം കേന്ദ്ര സർക്കാരിൻ്റെ പ്രിൻസിപ്പൽ സയൻറ്റിഫിക് ഉപദേഷ്ടാവായും പ്രവർത്തിച്ചു.
അമ്മയെയും ഇരട്ടക്കുഞ്ഞുങ്ങളെയും കൊന്ന കേസ്: 18 വർഷത്തിന് ശേഷം പ്രതികൾ പിടിയിൽ. ഒരു പ്രതി ശ്രീകണ്ഠാപുരം സ്വദേശി. അമ്മയെയും 17 വയസ്സ് പ്രായമായ ഇരട്ടക്കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയ കേസിലെ രണ്ട് പ്രതികൾ പുതുച്ചേരിയിൽ സിബിഐയുടെ പിടിയിലായി. അലയമൺ കൊച്ചുമടപ്പള്ളിയിൽ വീട്ടിൽ ദിവിൽ കുമാർ 40, കണ്ണൂർ ശ്രീകണ്ഠാപുരം കൈതപുരം പുതുച്ചേരി വീട്ടിൽ രാജേഷ് 45 എന്നിവരെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. സൈനികരായ ഇരുവരും കൊലപാതകത്തിന് ശേഷം ഒളിവിലായിരുന്നു. പുതുച്ചേരിയിൽ വ്യാജ വിലാസത്തിൽ താമസിച്ച് കുടുംബജീവിതം നയിച്ചുവരവെ സിബിഐ ചെന്നൈ യൂണിറ്റാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. 2006 ഫെബ്രുവരി 10-നാണ് അഞ്ചൽ അലയമൺ രജനി വിലാസത്തിൽ രഞ്ജിനിയെയും 17 ദിവസം പ്രായമുള്ള ഇരട്ട പെൺകുഞ്ഞുങ്ങളെയും ഏറത്തെ വാടകവീട്ടിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ദിവിൽ കുമാർ വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിപ്പിച്ച് ഗർഭിണിയാക്കി കടന്നുകളഞ്ഞെന്ന് ആരോപിച്ച് രഞ്ജിനി വനിതാ കമ്മീഷനിൽ പരാതി നൽകിയിരുന്നു. ദിവിലിനെ നാട്ടിലെത്തിച്ച് പിതൃത്വ പരിശോധനയ്ക്ക് വിധേയനാക്കണമെന്ന് വനിതാ കമ്മീഷൻ ഉത്തരവിട്ടു. എന്നാൽ ദിവിൽ കുമാർ ഹാജരായില്ല. പ്രസവത്തിനായി തിരുവനന്തപുരം SIT ആശുപത്രിയിലെത്തിയ രഞ്ജിനിയെയും അമ്മയെയും അനിൽകുമാറാണെന്ന പേരിൽ രാജേഷ് പരിചയത്തിലായി പിന്നീട് വീട്ടിലെത്തി കൊലപ്പെടുത്തി. തുടർന്ന് ഉത്തരേന്ത്യയിലെത്തിയ ഇരുവരും പിന്തുടർന്ന് പോലീസ് എത്തിയെങ്കിലും രക്ഷപ്പെട്ടു. രഞ്ജിനിയുടെ അമ്മയുടെ പരാതിയിലാണ് സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടത്. മലയാളികളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. ഏതായാലും പ്രതികളെ പിടിച്ചതിൽ സന്തോഷം. തീപ്പൊള്ളലേറ്റ് അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന രോഗികൾക്ക് ആശ്വാസവാർത്ത. പൊള്ളലേറ്റ് നീറണ്ട, വരുന്നു ചർമ്മ ബാങ്ക്. അപകടത്തിലും മറ്റും പരിക്കേറ്റ് ത്വക്ക് നഷ്ടപ്പെട്ടവർക്കും പൊള്ളലേറ്റവർക്കും ഇനി ആശ്വസിക്കാം. രക്തബാങ്കുകളെപ്പോലെ പ്രവർത്തിക്കുന്ന ചർമ്മ ബാങ്കിൽ നിന്ന് മറ്റൊരാളുടെ ത്വക്ക് സ്വീകരിച്ച് അണുബാധയിൽ നിന്ന് രക്ഷനേടാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് സർക്കാർ മേഖലയിലെ ആദ്യ ചർമ്മ ബാങ്ക് സജ്ജമാകുന്നത്. അവയവദാനമെന്ന നിലയിൽ മറ്റനുമതികൾ കൂടി ലഭിച്ചാൽ ചർമ്മ ബാങ്ക് പ്രവർത്തനം തുടങ്ങും. ത്വക്ക് നഷ്ടപ്പെട്ട് ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുടെ ശരീരത്തിലെ മാംസ്യം, മൂലകങ്ങൾ, ലവണങ്ങൾ എന്നിവ നഷ്ടപ്പെടുന്നത് തടയാൻ ചർമ്മം വെച്ചുപിടിപ്പിക്കൽ ശസ്ത്രക്രിയ സഹായിക്കുമെന്ന് ബോൺസ് കേരള സംസ്ഥാന നോഡൽ ഓഫീസർ ഡോ. പ്രേംലാൽ പറഞ്ഞു. മുറിവുകൾ പെട്ടെന്ന് ഭേദമാകുന്നതിനും വേദന കുറയ്ക്കുന്നതിനും സഹായിക്കും. അർബുദം, സാംക്രമിക രോഗങ്ങൾ എന്നിവ ബാധിച്ച് മരിച്ചവരുടെ ചർമ്മം സ്വീകരിക്കില്ല. രക്തഗ്രൂപ്പിങ്ങോ മറ്റ് ചേർച്ചകളോ പരിശോധിക്കേണ്ടി വരില്ല. ഏതു ചർമ്മവും ആർക്കും വെച്ചുപിടിപ്പിക്കാം. പൊള്ളലേറ്റവർക്കും പരിക്കേറ്റ് ചർമ്മം നഷ്ടപ്പെട്ടവർക്കും മൂന്നാഴ്ചത്തേക്കാണ് വെച്ചുപിടിപ്പിക്കുന്ന ചർമ്മം സംരക്ഷണ കവചം ഒരുക്കുന്നത്. രോഗി അപകടനില തരണം ചെയ്യുന്നതോടെ സ്വാഭാവിക ചർമ്മ വളർച്ച ആരംഭിക്കും. വെച്ചുപിടിപ്പിച്ച ചർമ്മം അതോടെ നീക്കം ചെയ്യും. സൗന്ദര്യ ചികിത്സയ്ക്കും പൊള്ളലേറ്റവരുടെ വൈകൃതം മാറ്റുന്നതിനുമൊന്നും ചർമ്മ ബാങ്കിൽ നിന്നുള്ള ചർമ്മം ഉപയോഗിക്കില്ല.
ജീവിച്ചിരിക്കെ സമ്മതപത്രം നൽകിയവരിൽ നിന്നും സമ്മതപത്രം നൽകാതെ മരിച്ചവരിൽ നിന്നും ചർമ്മം ശേഖരിച്ച് ബാങ്കിൽ സൂക്ഷിക്കാനാണ് തീരുമാനം. സാധാരണ രണ്ട് തുടകളിൽ നിന്നും മുതുകിൽ നിന്നുമാണ് 0.1 മുതൽ 0.9 മില്ലിമീറ്റർ വരെ കനത്തിൽ ത്വക്ക് എടുക്കുന്നത്. വളരെ ശ്ലാഘനീയമായ ഒരു ചുവടുവയ്പ് തന്നെയാണ് ഇത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? 63-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന് തിരുവനന്തപുരത്ത് തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. വാണിജ്യ വാർത്തയിലേക്ക് വന്നാൽ ശനിയാഴ്ച സ്വർണത്തിന് നേരിയ ആശ്വാസം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം. ശനിയാഴ്ച പവന് 360 രൂപ കുറഞ്ഞ് 57,720 രൂപയായി. ഗ്രാമിന് 45 രൂപ കുറഞ്ഞ് 7,215 രൂപയിലുമെത്തി. വെള്ളിയാഴ്ച പവന് 58,080 രൂപയും 7,260 രൂപയുമായിരുന്നു വില. രാജ്യത്ത് ദാരിദ്ര്യനിരക്ക് 5 ശതമാനത്തിൽ താഴെയായി കുറഞ്ഞെന്ന് SBI റിസർച്ചിൻ്റെ അവലോകന റിപ്പോർട്ട്. 2011-12 കാലത്ത് 22 ശതമാനമായിരുന്നത് 2023-24 സാമ്പത്തിക വർഷം 4.86 ശതമാനമായി കുറഞ്ഞുവെന്നാണ് കണക്കാക്കുന്നത്. കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയം പുറത്തിറക്കിയ ഗാർഹിക ഉപഭോഗ ചെലവുമായി ബന്ധപ്പെട്ട സർവേ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് വിശകലനം. തോന്നിയതുപോലെ പോസ്റ്റർ ഒട്ടിച്ചാൽ അകത്താകും. നിയമവും സർക്കാർ നയവും വീണ്ടും ചർച്ചയാകുന്നു. അനുവാദമില്ലാതെ പൊതു ഇടങ്ങളിൽ പോസ്റ്റർ ഒട്ടിക്കുകയോ ബോർഡുകൾ വയ്ക്കുകയോ ചെയ്താൽ ഇനി ഒരു വർഷം വരെ തടവിന് ശിക്ഷിക്കാം. സ്വകാര്യ സ്ഥലത്താണെങ്കിലും ബോർഡ് വയ്ക്കാൻ ബന്ധപ്പെട്ട അതോറിറ്റിയുടെ അനുമതി വേണം. പൊതു ഇടങ്ങളിലും നിരത്തുകളിലും നടപ്പാതകളിലും ബോർഡുകളും കൊടികളും സ്ഥാപിക്കുന്നത് പിൻവലിക്കുന്ന ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ചർച്ചയായത്. കേരള പോലീസ് ആക്ടിലെ വകുപ്പ് 120D ആണ് അനുമതിയില്ലാതെ ഭിത്തികളിലും കെട്ടിടങ്ങളിലും മറ്റ് നിർമ്മിതികളിലും പോസ്റ്ററുകളും ബോർഡുകളും സ്ഥാപിക്കുന്നത് പിൻവലിക്കുന്നത്. ഇത്തരം പ്രവൃത്തികൾക്ക് ഒരു വർഷം വരെ തടവിന് ശിക്ഷിക്കാം എന്ന് നിയമം പറയുന്നു. പൊതു ഇടങ്ങളിൽ നിശ്ചിത സ്ഥലങ്ങളിൽ മാത്രമാണ് ബോർഡുകളും മറ്റും സ്ഥാപിക്കാൻ അനുമതി നൽകാൻ കഴിയുക. കേരള റോഡ് സുരക്ഷാ അതോറിറ്റി തയ്യാറാക്കിയ പോളിസിയിലാണ് ഇക്കാര്യം പറയുന്നത്. കേരള റോഡ് സേഫ്റ്റി ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പോളിസികൾക്ക് സർക്കാർ രൂപം നൽകിയത്. ഇതൊന്നും പാലിക്കപ്പെടാതെ വന്നതോടെയാണ് ഹൈക്കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. റോഡിൽ കമാനങ്ങൾ വയ്ക്കുന്നത് ഹൈക്കോടതി നേരത്തെ വിലക്കിയതാണ്. പൊതു ഇടങ്ങളിൽ പരസ്യം സ്ഥാപിക്കുന്ന കാര്യത്തിൽ സർക്കാരിൻ്റെ പോളിസിയിൽ പറയുന്നതിങ്ങനെ: റോഡിൻ്റെ അരികിൽ നിന്ന് 50 മീറ്റർ അകലെയായിരിക്കണം ബോർഡും ബാനറും. നടപ്പാതയിലോ മീഡിയനിലോ ഗ്രീൻ സോണിലോ മരങ്ങളിലോ താൽക്കാലിക സംവിധാനങ്ങളിലോ പരസ്യം പാടില്ല. ഡ്രൈവറുടെ ശ്രദ്ധ തിരിക്കുന്ന ഡിസ്പ്ലേ പരസ്യങ്ങൾ പാടില്ല. വൈദ്യുതി പോസ്റ്റുകളിലും ബസ് സ്റ്റോപ്പുകളിലും പരസ്യം പാടില്ല. ട്രാഫിക് സിഗ്നലിനോടൊപ്പവും പരസ്യം വേണ്ട.
120 കിലോമീറ്റർ വേഗത്തിലുള്ള കാറിനെയും അതിജീവിക്കാൻ കഴിയുന്ന നിർമിതികളിലേ പരസ്യങ്ങൾ അനുവദിക്കാവൂ. റോഡിൽ തിരക്കില്ലാത്ത സമയത്ത് മാത്രമേ സഞ്ചരിക്കുന്ന പരസ്യം അനുവദിക്കാൻ കഴിയൂ. ജില്ലാ റോഡ് സുരക്ഷാ കൗൺസിലിന്റെ കീഴിൽ വെൽത്ത് പൂൾ വേണം. പരസ്യ ഏജൻസികൾ 5 ലക്ഷം രൂപ ഇതിലേക്ക് നൽകണം. പരസ്യം കാരണം അപകടമുണ്ടായാൽ ഇതിൽ നിന്ന് സഹായം നൽകണം. റോഡിൽ നിന്നുള്ള ദൂരത്തിന് അനുസരിച്ച് 1000 മുതൽ 15,000 വരെ ഫീസായി ഈടാക്കാം. നീക്കം ചെയ്യുന്ന പരസ്യബോർഡുകൾ പരിസ്ഥിതിക്ക് ഭീഷണിയാകാതെ നശിപ്പിക്കണം. നിയമലംഘനങ്ങൾ ഉണ്ടായാൽ പരസ്യം സ്ഥാപിക്കാൻ അടയ്ക്കുന്ന ഫീസിന്റെ മൂന്നിരട്ടി പിഴയായി ഈടാക്കണം. ആദ്യം പേസർമാരും പിന്നീട് ഋഷഭ് പന്തും നിറഞ്ഞാടിയപ്പോൾ സിഡ്നി ടെസ്റ്റിൽ ഇന്ത്യക്ക് പ്രതീക്ഷ. നേരിട്ട ആദ്യ പന്ത് തന്നെ ബൗണ്ടറിക്ക് മുകളിലൂടെ പായിച്ച ഋഷഭ് പന്ത് പുറത്തെടുത്ത പോരാട്ടവീര്യത്തിനൊപ്പം നിൽക്കാൻ മറ്റ് ബാറ്റർക്കായില്ലെങ്കിലും ഓസ്ട്രേലിയക്കെതിരായ അഞ്ചാം ടെസ്റ്റിൽ പ്രതീക്ഷ നൽകി ഇന്ത്യ. ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് പരമ്പരയിലെ അഞ്ചാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ സന്ദർശകർ രണ്ടാമിന്നിങ്സിൽ 6 വിക്കറ്റിന് 141 റൺസെന്ന നിലയിലാണ്. ഒന്നാമിന്നിങ്സിൽ 4 റൺസിന്റെ ലീഡും ജസ്പ്രീത് ബുംറയും സംഘവും നേടിയിരുന്നു. ബൗളർമാരെ തുണയ്ക്കുന്ന പിച്ചിൽ മൂന്നാം ദിനം തന്നെ മത്സരഫലമുണ്ടാകാനുള്ള സാധ്യതയുമേറി. സ്കോർ ഇന്ത്യ 185-ന് 6, 141. ഓസ്ട്രേലിയ 181. ഇതോടെ ഇന്നത്തെ News reading അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി, നമസ്കാരം. വാർത്താ വായന ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.